രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട് വിവാദ വാട്സാപ്പ് സ്റ്റാറ്റസ് ഇട്ട ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിനെതിരെ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്ന് ആരോപണം. പരാതിയിന്മേൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം ആചാരലംഘനമാണെന്നും യൂണിഫോമിട്ട ഉദ്യോഗസ്ഥൻ പതിനെട്ടാം പടി കയറിയെന്നും നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ദർശനം നടന്നതെന്നും സ്റ്റാറ്റസിൽ ആരോപിച്ചിരുന്നു. ഈ വിഷയത്തിൽ ബി ജെ പി നേതാവ് സച്ചിദാനന്ദൻ ആഭ്യന്തരമന്ത്രി, കേരള governor, D G P, S P എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ കേസെടുത്തിട്ടില്ലെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസ് നടപടി വൈകുന്നതിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉയർത്താനാണ് പരാതിക്കാരന്റെയും ബന്ധപ്പെട്ട സംഘടനകളുടെയും തീരുമാനം.
നമുക്കറിയാം, കൃത്യമായിട്ട് ആ വാട്സപ്പ് സ്റ്റാറ്റസിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അതിൽ കൃത്യമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം ഒരേ സമയം സി പി എമ്മിനെ, കോൺഗ്രസിനെയും ബി ജെ പിയെയും വിമർശിക്കുന്നതോടൊപ്പം സി പി എമ്മിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരു പോസ്റ്റാണ്. എങ്ങനെയാണ് ഒരു ഡി വൈ എസ് പി, പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ആള്, നിയമം പാലിക്കേണ്ട, നിയമം കാത്തു സൂക്ഷിക്കേണ്ട ആള് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഈ തരത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്? ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി അന്ന് മുതൽ സമരരംഗത്തുണ്ടായിരുന്നു. ബി ജെ പി അന്ന് തന്നെ നിയമപരമായിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം സ്റ്റേഷനിൽ ബി ജെ പി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പറയാൻ കഴിഞ്ഞത് ബി ജെ പിയുടെ പരാതി ഏഹ്, ഏഹ്, കൃത്യമായിട്ട് അത് ഏഹ്, കൃത്യമായിട്ട് വായിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് പരാതി എടുത്തിട്ടില്ല എന്നാണ് ഇന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ബി ജെ പി ഈ സമരത്തിൽ നിന്ന് പുറകോട്ട് പോകില്ല. ഭാരതീയ ജനതാ പാർട്ടി നാളെ വീണ്ടും ഈ പരാതി കൊടുക്കും. ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. ഇതുമായി ബന്ധപ്പെട്ട് ഡിവൈഎസ്പിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേ- വേണ്ട നടപടികൾ ഏഹ്, പോലീസ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കണം എന്നുള്ളതാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
C C N Kadampazhipuram.